National Institute of Ranking Framework 2024-ലെ ഏറ്റവും മികച്ച ഇന്ത്യയിലെ കോളേജുകളുടെ ലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 100 മികച്ച കോളേജസിൽ കേരളത്തിൽ നിന്നുള്ള 16 കോളേജുകളാണുള്ളത്. ഏതൊക്കെയാണ് ഈ 16 കോളേജ് എന്നുള്ളത് നമുക്ക് നോക്കാം. 92-ാം റാങ്കുമായിട്ടുള്ളത് കോട്ടയം CMS കോളേജാണ്. 85-ാം റാങ്കിലുള്ളത് സെയിന്റ് ജോസഫ് കോളേജ് തൃശ്ശൂരാണ്. 84-ാം റാങ്കുമായിട്ടുള്ളത് പാലക്കാട് വിക്ടോറിയ കോളേജ് ആണെങ്കിൽ 80-ാം റാങ്കിലുള്ളത് തൃശ്ശൂരുള്ള വിമല കോളേജാണ്. മാർ അത്തനേഷ്യം കോതമംഗലം 74-ാം റാങ്ക് നേടിയപ്പോൾ 69-ാം റാങ്കുമായിട്ടുള്ളത് ചങ്ങനാശ്ശേരി SB കോളേജാണ്. ട്രിവാൻഡ്രം മാർ ഇവാനിയോസ് കോളേജിന് 66-ാം റാങ്കും ബിഷപ്പ് മൂർ കോളേജ് ആലപ്പുഴയ്ക്ക് 62-ാം റാങ്കുമാണ്. സെയിന്റ് ജോസഫ് ദേവഗിരിക്ക് 61-ാം റാങ്കാണ്. തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിന് 57-ാം റാങ്ക് കിട്ടിയപ്പോൾ കേരളത്തിലെ പോപ്പുലറായ കോളേജിലൊന്നായ എറണാകുളം മഹാരാജാസിന് 53-ാം റാങ്കാണ്. തിരുവനന്തപുരം വിമൻസ് കോളേജിന് 49-ാം റാങ്ക് കിട്ടിയപ്പോൾ 48-ാം റാങ്കിലുള്ളത് സേക്രഡ് ഹാർട്ട് കോളേജ് കൊച്ചിയാണ്. 46-ാം റാങ്ക് നേടിയിരിക്കുന്നത് എറണാകുളം സെന്റ് തെരേസ കോളേജാണ്. ഇനി ഏറ്റവും ടോപ്പിലുള്ള പ്രധാനപ്പെട്ട രണ്ട് കോളേജ് ഏതൊക്കെയാണെന്ന് നോക്കാം. NIRF റാങ്കിങ്ങിൽ 22-ാം സ്ഥാനം നേടി കേരളത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ കോളേജായിട്ട് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജാണ്. ഇനി 20-ാം റാങ്ക് നേടി കേരളത്തിലെ ഏറ്റവും വലിയ ടോപ്പ് കോളേജ് ആയിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളത്തുള്ള രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസ് ആണ്. ഈ പറഞ്ഞ കോളേജിലൊക്കെ പഠിച്ച കുട്ടികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങളുടെ കോളേജിന്റെ പേര് മെൻഷൻ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.